സൈനൈഡ് കണ്ടുപിടിച്ച നാൾ മുതൽക്കേ അതിന്റെ രുചി എന്താകുമെന്ന് മനുഷ്യൻ ആലോചിച്ചിട്ടുണ്ടാവാം. എന്നാൽ അതിനെ രുചിച്ചു നോക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളി സൈനൈഡ് രുചിച്ചു നോക്കി അതിന്റെ രഹസ്യം ശാസ്ത്രലോകത്തിന് സമ്മാനിച്ചിരുന്നു. എറണാകുളം സ്വദേശിയായ എം പി പ്രസാദ് ഒരു സ്വർണ്ണ പണിക്കാരനാണ് ഈ അപൂർവ അനുഭവം രേഖപ്പെടുത്തിയത്. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളിൽ മുങ്ങിയിരുന്ന ഇയാൾ രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴിന് പാലക്കാടിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് ഇദ്ദേഹം സൈനൈഡ് ഉപയോഗിക്കുകയായിരുന്നു. അതുപയോഗിച്ച് ജീവനൊടുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ചരിത്ര രേഖയായി തന്നെ മാറി. പ്രസാദിന്റെ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഡോക്ടർമാരോട്, പൊട്ടാസ്യം സൈനൈഡ് ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ ആരംഭത്തിൽ കുറച്ച് പുകച്ചതുപോലെയാണ് അത് അനുഭവപ്പെടുക. നാക്കെല്ലാം എരിയും, ഹാർഡാണ്, നല്ല ചവർപ്പാണ്. ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം സൈനൈഡിന്റെ രുചിയെ acrid taste with burning sensation എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രസാദ് ഒരു സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു. സ്വർണ്ണപ്പണി ജീവിതോപാധിയാക്കി ഗോൾഡൻ ജ്വല്ലറി വർക്ക് എന്ന കട തുടങ്ങുകയും ചെയ്തു. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് വന്ന ചില തട്ടിപ്പുകാരുടെ കൈകളിൽ പതിയെ പണവും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു. വഞ്ചിക്കപ്പെട്ടതിന്റെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യക്ക് അദ്ദേഹം തയ്യാറാവുകയായിരുന്നു. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സൈനൈഡ് സ്വന്തമാക്കാൻ പ്രസാദിന് വലിയ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യ പേജിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, രണ്ടാമത്തെ പേജിൽ മാതാപിതാക്കൾക്കുള്ള വാക്കുകൾ, മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ്. അതിനെല്ലാം ശേഷം അവസാന പേജിൽ സൈനൈഡ് ഉപയോഗിച്ച അനുഭവം അദ്ദേഹം വിശദീകരിച്ചിരുന്നു. അവസാനമായി പ്രസാദ് തന്റെ അബദ്ധം കുറിച്ചു. ഞാൻ സൈനൈഡ് മദ്യത്തിലിട്ട് അലിയിക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി. എഴുത്തിനിടയിൽ പേനയുടെ അറ്റം നാക്കിൽ മുട്ടിച്ചു. അതിനുശേഷം ഭയങ്കരമായ എരിച്ചിലുണ്ടായി. അതിന്റെ രുചി എഴുതിയ ശേഷം ഞാൻ എന്നതായിരുന്നു അവസാനം. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ പി ബി ഗുജറാൽ കണ്ടെത്തിയത് പ്രസാദ് നേരിട്ട് സൈനൈഡ് കുടിച്ചിരുന്നില്ല. അവൻ ഉപയോഗിച്ച പേനയിലൂടെ ഒന്നു മുതൽ രണ്ട് മില്ലിഗ്രാം സൈനൈഡ് ആകെയത്ര ശരീരത്തിലേക്ക് കടന്നത്.
അതിന്റെ ചൂടേറിയ ചവർപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പ്രസാദിന്റെ ആത്മഹത്യക്കുറിപ്പ് ലോക ശ്രദ്ധ നേടിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ബെഞ്ചമിൻ ലെബറ്റിന്റെ When We Cease to Understand the World എന്ന പുസ്തകത്തിലൂടെയാണ്. പ്രസാദ് ഇന്ന് ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നത് അങ്ങനെയാണ്, മരണത്തിനപ്പുറം ശാസ്ത്രലോകത്തിനൊരു സംഭാവന നൽകിയ വ്യക്തിയായാണ്.